പി ആർ ഇല്ലെങ്കിൽ എന്തിനാണ് ഹിന്ദു പത്രം പി ആർ ഏജൻസി വഴിയാണ് മുഖ്യമന്ത്രി അവരുടെ ഇൻ്റർവ്യൂവിന് സമീപിച്ചതെന്ന് അവർ വിശദീകരണ കുറിപ്പ് കൊടുത്തത്? അങ്ങനെ ഒരു പി ആർ ഇല്ലെങ്കിൽ ആരാണ് മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി കൊടുത്തത്? അവർക്കെതിരെ കേസെടുക്കണ്ടേ? ഗുരുതരമായ കാര്യമല്ലേ? ഇപ്പം ഞാനൊരാൾ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, വഴി കൂടി പോണ ഒരാൾ ഞാൻ പറയാത്ത കാര്യം നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ഇൻ്റർവ്യൂ തരുമ്പോൾ എഴുതി തന്നാൽ നിങ്ങളിടുമോ? നിങ്ങളിട്ട് എന്തുകൊണ്ടാണ്? ഞാൻ ഏൽപ്പിച്ച ഏജൻസിയാണ് തന്നതെങ്കിൽ നിങ്ങളിടും. അല്ലെങ്കിൽ വഴി കൂടി പോണ തന്നൊരാൾ വി ഡി സതീശൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ബാക്കി ദേ ഇതും കൂടി വെച്ചോളാൻ പറഞ്ഞ് കൊടുത്താൽ കൊടുക്കുമോ? ഇപ്പം മുഖ്യമന്ത്രി അറിയാത്ത ഒരാളല്ല ഇത് കൊടുത്തിരിക്കുന്നത്, എഴുതി കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രി അറിവുള്ള ഏജൻസി തന്നെയാണ്. ആ ഏജൻസിയാണ് പതിമൂന്നാം തീയതി എല്ലാ ദേശീയ മാധ്യമങ്ങളിലും ഈ വാർത്ത എത്തിച്ചത്. അവർ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് പത്രസമ്മേളനം നടത്താനുള്ള മെറ്റീരിയൽ കൊടുത്തത്. അവർ തന്നെയാണ് ഹിന്ദു ഇൻ്റർവ്യൂവിൽ ഈ സാധനം കയറ്റിയത്. ഇതൊറ്റ നെറേറ്റീവാണ്. ഇത് സംഘപരിവാർ കേരളത്തെക്കുറിച്ച് കുറേ വർഷങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കേരളത്തിന് അപമാനകരമായ സാധനമാണ്.